നമസ്കാരമുണ്ട് പ്രിയരെ. ഇന്നത്തെ kadha ആരംഭിക്കാം. ഇന്നത്തെ കഥയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പേര് നബീസ. എനിക്ക് ഇരുപത്തിയൊന്ന് വയസ്സായി. വീട്ടിൽ ഉമ്മായും ഉമ്മയുടെ ഉമ്മ വല്യുമ്മായും മാത്രമേ ഉള്ളൂ. പഠിക്കാനൊക്കെ ഞാൻ മിടുക്കിയായിരുന്നു. പക്ഷേ വീട്ടിലെ ബുദ്ധിമുട്ട് കാരണം പ്ലസ് ടു കഴിഞ്ഞ് പിന്നെ ഞാൻ ഒന്നിനും പോയില്ല. ടൗണിലെ ഒരു ഫാൻസി കടയിൽ പൊയ്ക്കൊണ്ടിരുന്നു. അവിടെയാണെങ്കിൽ ശമ്പളം വളരെ കുറവാണ്. അങ്ങനെയാണ് വീടിനടുത്തുള്ള പേട്ടിപ്പടിറ്റതിൽ വീട്ടിൽ ജോലിക്കൊരാളെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് അവിടെ പോകാൻ തുടങ്ങി. അവിടെ പത്തറുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു മാമായും മാമായുടെ കെട്ടിയോളുമാണ് താമസം. നാലഞ്ചു മക്കളുണ്ട്. മക്കളും അവരുടെ ഭാര്യമാരും കുട്ടികളുമൊക്കെയായിട്ട് വിദേശത്താണ്. അങ്ങനെ ആ വലിയ രണ്ടു നില വീട്ടിൽ പ്രായമായ മാമായും താത്തായും മാത്രമേ ഉള്ളൂ. താത്തായ്ക്ക് പത്തമ്പത്തഞ്ച് വയസ്സ് പ്രായം വരും. കാലിലും കാലിലെ മുട്ടിനൊക്കെ എപ്പോഴും വേദനയൊക്കെ ആയതുകൊണ്ട് വീട്ടിലെ ജോലികൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ആ വീട്ടിലെ ജോലികളൊക്കെ ചെയ്യാൻ ഒരാളെ അന്വേഷിച്ചത്. അങ്ങനെ ഞാൻ പേട്ടിപ്പടിറ്റതിൽ എത്തപ്പെട്ടു. എന്റെ വീട്ടിലെ ഉമ്മായിക്കും വല്യുമ്മായിക്കും തീരെ സുഖമില്ലാത്തത് കൊണ്ട് കൂടിയാണ് ഞാൻ വീട്ടുജോലിക്ക് പോകാൻ തീരുമാനിച്ചത്. എന്റെ വീട്ടിൽ നിന്ന് ഒരു മൂന്നാല് വീടിന്റെ അകലമേ ഉള്ളൂ പേട്ടിപ്പടിറ്റതിൽ വീട്ടിലേക്ക്. രാവിലെ ഒരു ആറു മണിയൊക്കെ ആകുമ്പോൾ ഞാൻ ആ വീട്ടിലേക്ക് പോകും. വൈകിട്ട് ഒരു അഞ്ചു മണിയൊക്കെ ആകുമ്പോഴേക്കും തിരിച്ച് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോരും. വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ശമ്പളം തരും. പിന്നെ മൂന്ന് നേരം ആഹാരവും. ഞങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇത് ധാരാളമാണെന്ന് കരുതി ആശ്വസിക്കും. മാത്രമല്ല അവിടെ അങ്ങനെ മറ്റു ശല്യങ്ങളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് ഞാൻ അവിടെ പിടിച്ചു നിന്നു. പിന്നെ അവിടുത്തെ താത്തായ്ക്ക് എന്നെ വലിയ സ്നേഹവുമാണ്. പെരുന്നാളും നബിദിനവും അങ്ങനെ എന്ത് വിശേഷങ്ങൾ വന്നാലും എനിക്ക് ശമ്പളം കൂടാതെ ഇത്തിരി പൈസ അധികം തരികയും എനിക്കും ഉമ്മായിക്കും വല്യുമ്മായിക്കുമുള്ള ഡ്രസ്സുകൾ വാങ്ങിച്ചു തരികയും ചെയ്യും. അതുകൊണ്ട് എനിക്ക് അവിടെ നിൽക്കാൻ വലിയ സന്തോഷമാണ്. ചിലപ്പോൾ ആ വീട്ടിൽ ജോലിക്ക് ചെല്ലുന്ന ദിവസം അവിടുത്തെ താത്തായുടെ കാലിന്റെ മുട്ടിനൊക്കെ വേദന വരുമ്പോൾ ഞാൻ അവിടെ തന്നെ കിടക്കും. രാത്രിയിൽ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ മരുന്നോ വല്ലതും എടുത്തു കൊടുക്കാനോ കാലിന്റെ മുട്ടിന് ചൂട് പിടിക്കാനോ ഒക്കെ ഞാൻ അവിടെ വേണം. അങ്ങനെ നിൽക്കുന്ന സമയത്ത് എനിക്ക് കിടക്കാനായി ഒരു മുറിയും തന്നിട്ടുണ്ട്. അങ്ങനെ അവിടെ ജോലിക്ക് പോയി രണ്ടു മൂന്ന് മാസം ആകുന്നത് വരെ ആ വീട്ടിലെ മാമായ്ക്കും അവിടുത്തെ താത്തായ്ക്കും പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് പിന്നീട് ആ വീട്ടിലെ മാമായ്ക്ക് ചെറിയ രീതിയിലൊക്കെ ഒരു മാറ്റം വന്നതായി എനിക്ക് തോന്നി. എന്റെ അടുത്തേക്കൊക്കെ വരുമ്പോൾ വല്ലാത്തൊരു ഇളക്കവും ഒരുമാതിരി നോട്ടവും ഒക്കെ ഞാൻ കണ്ടു. ഞാൻ എവിടെയെങ്കിലും എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ എന്റെ അടുത്ത് വന്ന് താങ്ങി തൂങ്ങി അങ്ങനെ നിൽക്കും. അങ്ങനെയൊക്കെ അങ്ങേർക്ക് ചില മാറ്റങ്ങൾ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി.
ഞാൻ എപ്പോഴും വീട്ടിൽ നൈറ്റി ആയിരുന്നു ഇട്ടിരുന്നത്. ഞാൻ മുറി തൂക്കുമ്പോഴും മുറി തുടയ്ക്കുമ്പോഴും ഒക്കെ മാമ എൻ്റെ അടുത്ത് വന്ന് ഒട്ടിച്ചേർന്ന് അങ്ങനെ നിൽക്കും. ആദ്യമൊന്നും ഞാനതത്ര വലിയ കാര്യമായി എടുത്തില്ല. എനിക്കത് ദുസ്സഹമായപ്പോൾ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. പിന്നെ അങ്ങേരെയും കുറ്റം പറയാൻ പറ്റില്ല. അണ്ണാൻ മൂത്താലും മരം കയറ്റം മറക്കില്ലല്ലോ. എന്നെ കണ്ടു കഴിഞ്ഞാൽ തന്നെ എൻ്റെ ആ പുറത്തു ചാടാൻ വെമ്പുന്ന മുന്നഴകും പിന്നെ ആ ചുവന്നു തുടുത്ത കവിൾത്തടങ്ങളും ഇടതൂർന്ന മുടിയും മാത്രമല്ല, എന്റെ ഉമ്മിച്ച എന്നോട് എപ്പോഴും പറയും, കൊച്ചു പെൺപിള്ളേരെപ്പോഴും കുളിച്ചൊരുങ്ങി വൃത്തിയായി നടക്കണമെന്ന്, ചത്ത് കിടന്നാലും ചമഞ്ഞു കിടക്കണമെന്ന് പറയും ഉമ്മിച്ച. അങ്ങനെയൊക്കെ വൃത്തിയായി നടന്നാൽ മാത്രമേ ഒരു വീട്ടിലൊക്കെ നമ്മൾ ജോലിക്ക് ചെല്ലുമ്പോൾ ആ വീട്ടിലുള്ളവർക്ക് നമ്മളോടൊരു താല്പര്യമൊക്കെ തോന്നുകയുള്ളൂ എന്ന് ഉമ്മ പറയും. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഒരുങ്ങി വൃത്തിയായിട്ടൊക്കെയാണ് നടക്കുന്നത്. ഞാൻ അങ്ങനെയൊക്കെ നടക്കുന്നത് കൊണ്ടാണ് ഇവിടുത്തെ മാമായ്ക്ക് എന്നോട് വലിയ താല്പര്യമെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ചിലപ്പോൾ കെട്ടിയോളുടെ അടുത്ത് നിന്നും ഒരു താല്പര്യവും ഇല്ലാത്തത് കൊണ്ടും കൂടിയായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. ഒരു ദിവസം ഈ പറഞ്ഞതുപോലെ താത്തായ്ക്ക് ഭയങ്കര മുട്ടുവേദന. അന്ന് ഞാൻ എൻ്റെ വീട്ടിൽ പോയില്ല. പേട്ടിൽപ്പടിയിട്ടതിൽ തന്നെ തങ്ങുകയായിരുന്നു. അന്ന് അവിടുത്തെ താത്തായ്ക്ക് കാലുവേദനയെന്നും പറഞ്ഞ് ഒരേ കിടപ്പായിരുന്നു. അപ്പോൾ രാത്രിയിൽ ബാത്റൂമിലൊക്കെ പോകണമെങ്കിൽ ഒരാൾ സഹായം ഒരാളിന്റെ സഹായം അത്യാവശ്യമാണ്. മാമായെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റത്തില്ല. അപ്പോൾ പിന്നെ ഞാനല്ലേ ഉള്ളൂ സഹായിക്കാൻ. അങ്ങനെ ഞാൻ അവിടെ കിടക്കാൻ തീരുമാനിച്ചു. എനിക്കൊരു മുറി ഉണ്ടായിരുന്നെങ്കിലും ഞാൻ താത്തായുടെ മുറിയിൽ താഴെ പായ വിരിച്ചു കിടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ താത്തായ്ക്ക് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞു. ഞാൻ താത്തായെ പതുക്കെ കയ്യിൽ പിടിച്ച് ബാത്റൂമിൽ കൊണ്ടുപോയി. എന്നിട്ട് ഞാൻ എൻ്റെ മുറിയിൽ ചെന്ന് കിടന്നു. താത്ത ബാത്റൂമിൽ നിന്നിറങ്ങാൻ കുറച്ച് സമയമെടുക്കും. അങ്ങനെ കിടക്കുമ്പോഴാണ് എൻ്റെ മുറിയുടെ വാതിൽ ആരോ തുറക്കുന്നത് പോലെ എനിക്ക് തോന്നിയത്. അപ്പോഴേ എനിക്ക് മനസ്സിലായി അതവിടുത്തെ മാമ ആയിരിക്കുമെന്ന്. വേറെ ആരും അവിടെ ഇല്ലല്ലോ. ഞാൻ വേഗം ബെഡ്ഷീറ്റ് എടുത്ത് പുതച്ചു മൂടി ഉറങ്ങുന്നത് പോലെ കിടന്നു. എന്നിട്ട് ഞാൻ പതുക്കെ കണ്ണു തുറന്നു നോക്കി. മാമ പതിയെ വാതിൽ തുറന്ന് അകത്തേക്ക് വരികയാണ്. അകത്ത് വന്ന അങ്ങേര് എന്തായിരിക്കും ചെയ്യുന്നതെന്ന് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി ഞാൻ അങ്ങനെ തന്നെ കിടന്നു. മാമ അകത്ത് കയറി എൻ്റെ അടുത്ത് വന്നു നിന്നു. എന്നിട്ട് ഞാൻ ഉറങ്ങുകയാണെന്ന് ഉറപ്പുവരുത്തി. മാമ അടുത്തേക്ക് വന്നപ്പോൾ ഞാൻ കണ്ണുകൾ ഇറുക്കി ഇറുകിയടച്ച് ഉറങ്ങുന്നത് പോലെ തന്നെ കിടന്നു. ഞാൻ നല്ല ഉറക്കമാണെന്ന് കരുതി മാമ അവിടെ ഇരുന്ന അലമാരയിൽ എല്ലാം തപ്പുന്നു. ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് മാറിയിടാനായിട്ട് ഒന്ന് രണ്ട് വസ്ത്രങ്ങൾ ആ അലമാരയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആകെ പേടിച്ചുപോയി. ഇനി ഈ വീട്ടിലെ എന്തെങ്കിലും സാധനം കാണാതെ പോയിട്ട് എൻ്റെ അലമാരയിൽ വന്ന് തപ്പുന്നതാണോ? അതോർത്തപ്പോൾ എനിക്ക് വിഷമം തോന്നി. എന്നെ അത്രയ്ക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടാണല്ലോ ഇങ്ങനെ രാത്രിയിൽ ആരും കാണാതെ വന്ന് അലമാരയിലൊക്കെ തപ്പുന്നത്.
അങ്ങനെ ഞാൻ വിഷമിച്ച് കിടന്ന് നോക്കുമ്പോൾ അലമാരയിൽ നിന്ന് തപ്പിത്തപ്പി എൻ്റെ ഒരു അടിവസ്ത്രവും എടുത്തുകൊണ്ട് പത്തറുപത്തഞ്ച് വയസ്സുള്ള ആ കിളവൻ മടിയിൽ വെച്ചുകൊണ്ട് പോകുന്നത് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. എന്റെ അടിവസ്ത്രം ഈ പ്രായമായ മനുഷ്യൻ എന്തിനാണ് എടുത്തുകൊണ്ട് പോകുന്നത്? അതറിയാൻ വേണ്ടി ഞാൻ ശബ്ദമുണ്ടാക്കാതെ പതിയെ കട്ടിൽ നിന്ന് എഴുന്നേറ്റ് മാമായുടെ പുറകെ പോയി. ആരും കാണാതെ മടിയിൽ വെ ഒളിച്ചു വെച്ചുകൊണ്ടാണ് പോകുന്നത്. നോക്കിയപ്പോൾ മാമ മാമായുടെ മുറിയിലേക്കാണ് പോയത്. താത്തായ്ക്ക് വയ്യാത്തതിന് നല്ല വിഷമം മാമായ്ക്കുണ്ടെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഇനി അതെങ്ങാനും കൊണ്ടുപോയി മാമായ്ക്ക് ഇടാനുള്ള പുറപ്പാടാണോ? അതറിയാൻ ഞാൻ പതിയെ ജനലിന്റെ സൈഡിൽ കൂടി നോക്കിക്കൊണ്ട് നിന്നു. ഞാൻ നോക്കിയപ്പോൾ മാമ അതെടുത്ത് കട്ടിലിൽ നൂത്ത് വെച്ച് അതിൽ നോക്കി ഇരിപ്പാണ്. ഇങ്ങേരിത് എന്തുവാ കാണിക്കുന്നത്? ഇങ്ങേർക്ക് ഭ്രാന്താണോ? ഞാൻ ചിന്തിച്ചു. അപ്പോഴേക്കും ബാത്റൂമിൽ നിന്ന് താത്തായുടെ വിളി കേട്ടു. ഞാൻ പെട്ടെന്ന് ബാത്റൂമിലേക്ക് ഓടി. താത്തായെ പെതുക്കെ ബാത്റൂമിൽ നിന്ന് പിടിച്ചിറക്കിക്കൊണ്ടുവന്ന് കട്ടിലിൽ കൊണ്ടുവന്ന് കിടത്തി. എന്നിട്ട് കുറച്ചു നേരം താത്തായുടെ കട്ടിലിൽ ഇരുന്നു. അപ്പോഴേക്കും താത്ത ഉറക്കത്തിലേക്ക് വഴുതി വീണു. പെട്ടെന്ന് ഞാൻ എഴുന്നേറ്റ് മാമ അതുകൊണ്ട് എന്താണ് ചെയ്യുന്നതെന്നറിയാനുള്ള ആകാംക്ഷയിൽ മാമ കിടക്കുന്ന മുറിയുടെ അടുത്തേക്ക് പോയി. അവിടെയെല്ലാം നല്ല ഇരുട്ടായിരുന്നു. അതുകൊണ്ട് അവിടെ നടക്കുന്നതൊന്നും എനിക്ക് കാണാൻ പറ്റില്ലായിരുന്നു. മാമ എന്തിനായിരിക്കും അത് എടുത്തുകൊണ്ട് പോയത്? എനിക്കത് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായില്ല. ശകലം കഴിഞ്ഞപ്പോൾ കാണാം മാമയുടെ മുറിയിൽ ലൈറ്റ് തെളിഞ്ഞു. ഞാൻ പതിയെ ജനൽ കൂടി അകത്തേക്ക് പാളി നോക്കി. അവിടെ കണ്ട ആ രംഗം ഞാൻ ഞെട്ടിപ്പോയി. എനിക്കത് കണ്ട് ചിരി വന്നു. മാത്രമല്ല അത് കണ്ട് എനിക്ക് ഏതാണ്ടൊക്കെ തോന്നുകയും ചെയ്തു. ഈ പ്രായത്തിലും മാമ, എനിക്ക് ചിന്തിക്കാനേ കഴിഞ്ഞില്ല. അങ്ങനെ ഞാൻ താത്തായുടെ മുറിയിലേക്ക് വന്ന് കിടന്ന് ഉറങ്ങിപ്പോയി. അതിരാവിലെ ഞാൻ എഴുന്നേറ്റു. എഴുന്നേറ്റ ഉടൻ തന്നെ എന്റെ മുറിയിൽ പോയി അലമാരയിൽ ഞാനൊന്ന് നോക്കി. മാമ ഇന്നലെ എടുത്തുകൊണ്ടുപോയ സാധനം അതേപോലെ അവിടെ തന്നെ ഇരിക്കുന്നു. ഞാനൊന്ന് ഞെട്ടി. ഞാൻ നേരെ അടുക്കളയിലേക്ക് പോയി. താത്ത ഉണർ താത്ത ഉണർന്നാൽ ഉടൻ തന്നെ താത്തായ്ക്ക് കട്ടൻ ചായ വേണം. ഞാൻ ചായ അടുപ്പത്ത് വെച്ച് കാപ്പിക്കുള്ളതുണ്ടാക്കാൻ തുടങ്ങുന്നേരം അതാ തൊട്ടു മുമ്പിൽ മാമ എന്നെ നോക്കി ഒന്ന് ചിരിച്ചു. ഞാനും മാമായെ നോക്കി ഒന്ന് ചിരിച്ചു. കൊച്ചു കള്ളൻ, ഞാനൊന്നും അറിഞ്ഞില്ലെന്നാ വിചാരം. ഇന്ന് രാത്രിയിൽ അങ്ങനെയെങ്ങാനും ഉണ്ടായാൽ കയ്യോടെ പിടിക്കണം, ഞാൻ മനസ്സിലോർത്തു. മാമ അടുക്കളയിൽ വന്നാൽ പിന്നെ പോകില്ല. അവിടെ തന്നെ എന്നെ തട്ടിയും മുട്ടിയും അങ്ങനെ നിൽക്കും. എനിക്കാണെങ്കിൽ അത് ഭയങ്കര അരോചകമായിരുന്നു. പക്ഷേ ഇന്നെന്തോ ഒരു പ്രത്യേക സുഖം പോലൊക്കെ എനിക്ക് തോന്നി. തലേന്ന് രാത്രിയിലത്തെ കാഴ്ച കണ്ടിട്ടായിരിക്കും ഞാൻ മനസ്സിൽ ചിരിച്ചു.
അങ്ങനെ അന്ന് രാത്രിയിൽ ഞാൻ എൻ്റെ മുറിയിലാണ് കിടന്നത്. ഞാൻ ഉറങ്ങാതെ അങ്ങനെ കിടന്നു. രാത്രി ഒരു പന്ത്രണ്ട് മണിയായി കാണും. പ്രതീക്ഷിച്ചതുപോലെ മാമ വന്ന് അലമാര പതുക്കെ തുറന്ന് അതിനകത്ത് നിന്ന് ഉദ്ദേശിച്ച സാധനം എടുത്തുകൊണ്ട് തിരിഞ്ഞതും ഞാൻ പെട്ടെന്ന് ലൈറ്റ് ഓൺ ചെയ്തു. മാമ ഞെട്ടിത്തരിച്ച് എന്നെ ഒന്ന് നോക്കി. എന്നെ കണ്ടതും മാമ ആകെ ചമ്മി തലകുനിച്ച് നിന്നു. ഞാനും വല്ലാത്ത ഒരവസ്ഥയിലായിരുന്നു. ഞാൻ പെട്ടെന്ന് ലൈറ്റ് അങ്ങ് ഓഫ് ചെയ്തു. എന്താണ് ഇവിടെ നടക്കുന്നതെന്നറിയാതെ മാമ വിഷണ്ണനായി അവിടെ തന്നെ നിന്നു.